ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലെന്ന സൂചനയാണ് ഈ നിമിഷം ലഭിക്കുന്നത്. ദ്വാരപാലക ശില്പ ശില്പങ്ങൾക്ക് സ്വർണം പൂശിയ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കഴിഞ്ഞ കുറെ ദിവസമായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുകയായിരുന്നു. ഇന്ന് കസ്റ്റഡിയിലെടുത്തു എന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ തന്നെ അറിയാൻ കഴിയും. നിരന്തരം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു അന്വേഷണ സംഘം. യെസ്, സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഏറ്റവും നിർണായകമായ ഒരു വാർത്തയാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. പോറ്റിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ അതോ സൂചന മാത്രമാണോ? എന്താണ് എസ് ഐ ടിയുടെ പക്കൽ നിന്നും ലഭിക്കുന്നത്?
ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം രാവിലെ തിരുവനന്തപുരത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തിയിരുന്നു. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ വീട്ടിലില്ല, രാവിലെ ഇവിടുന്ന് പോയതാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി അവിടെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളൊരു സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭ്യമാകുകയും ചെയ്യുന്നത്. ഈ അന്വേഷണ സംഘത്തിന്റെ നീക്കം തുടക്കം മുതൽ തന്നെ വളരെ രഹസ്യാത്മകമായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കാരണം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട് ഈ കാര്യത്തിൽ ഒരു രഹസ്യ സ്വഭാവം തീർച്ചയായും ഉണ്ടാകണം എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റ് ആളുകൾക്കോ ഒരു തരത്തിലുമുള്ള അറിവ് ലഭിക്കാവുന്ന രീതിയിലല്ല ഈ സംഘത്തിന്റെ നീക്കം എന്ന് എടുത്ത് പറയേണ്ടി വരും. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റിയതായി നമുക്ക് വിവരം ലഭിക്കുന്നത്. വിശദമായ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി എന്തായാലും നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് തുടർച്ചയായ ചോദ്യം ചെയ്യൽ നീണ്ടു നിൽക്കുമോ അതോ വളരെ പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ തന്നെ ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഗുരുതരമായ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ മോഷണം, വിശ്വാസവഞ്ചന ഉൾപ്പെടെയുള്ള വകുപ്പുകളൊക്കെ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജാമ്യമില്ലാ വകുപ്പുകളാണ്. ആ ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത് അന്വേഷണ സംഘത്തിന് യാതൊരു തടസ്സ തടസ്സവും ഉണ്ടാവില്ല താനും. കൃത്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം കഴിഞ്ഞ ഒരാഴ്ചയോളമായി കേരളത്തിനകത്തും പുറത്തും വിവിധയിടങ്ങളിൽ എത്തി സംഘം മണിക്കൂറുകളോളം പരിശോധനകൾ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുത്തു, അതിന്റെ കൃത്യമായ വിശകലനം നടത്തി. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തെ നീക്കത്തിലേക്ക് കടക്കുക. നമ്മൾ രണ്ട് ദിവസത്തിന് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇത് ഉണ്ടാകുമെന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അന്വേഷണ സംഘം ചെയ്തത് അതിന്റെ രേഖകൾ പൂർണ്ണമായും കളക്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ ഇത് പോയിരിക്കുന്ന സ്ഥലങ്ങളിൽ, ഈ സ്വർണ്ണപ്പാളി പോയിരിക്കുന്ന സ്ഥലങ്ങളിൽ കൃത്യമായി എത്തുക, അവിടെ നിന്നുള്ള ആളുകളിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തുക, അത്തരം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അന്വേഷണ സംഘം ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഇത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകുന്നത് അന്വേഷണ സംഘത്തിന് യാതൊരു തടസ്സവുമില്ല താനും. കാരണം ഈ പ്രതി ചേർക്കപ്പെട്ടതിന് പിന്നാലെ മുൻകൂർ ജാമ്യത്തിനായി ശ്രമം നടത്തുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. പക്ഷെ അത്തരത്തിലുള്ള ശ്രമങ്ങളിലേക്കൊന്നും പോയില്ല. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് വലിയ തടസ്സം ഉണ്ടാവില്ല താനും. അപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുക, അതിനുശേഷം അറസ്റ്റ് പോകണോ അല്ലെങ്കിൽ പ്രാഥമിക ഘട്ടം നിലയിൽ കൃത്യമായ തെളിവുകളുണ്ടെങ്കിൽ അറസ്റ്റിലേക്ക് പോകണോ എന്നുള്ള കാര്യത്തിലാണ് ഈ സംശയമുള്ളത്. എന്തായാലും നമ്മൾ ദിവസങ്ങളായി പ്രതീക്ഷിച്ചിരുന്നതാണ് വളരെ വേഗത്തിൽ തന്നെ ഇനി ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്ന്. ആ നടപടികളിലേക്ക് കടന്നു എന്നുള്ള സൂചന തന്നെയാണ് ഇപ്പോൾ ഈ മണിക്കൂറിൽ നമുക്ക് ലഭ്യമാവുന്നത്.
ഒപ്പം തന്നെ സിജോ, ഈ സ്വർണ്ണ കവർച്ച നടന്നുവെന്ന് ബോധ്യമായി ദിവസങ്ങൾ പിന്നിട്ടിട്ടും പ്രതിയെ കസ്റ്റഡിയിലെടുക്കാൻ അന്വേഷണ സംഘം തയ്യാറാകാത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അതായത് പ്രത്യേക അന്വേഷണ സംഘം എഫ് I R register ചെയ്ത് അന്വേഷണം തുടങ്ങിയ ദിവസങ്ങൾ പിന്നിട്ടു, എന്നിട്ടും പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടില്ല എന്ന തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഈ കാലതാമസം തെളിവ് നശിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ഈ ചില വിമർശനങ്ങൾ പ്രതിപക്ഷം അടക്കം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ഒരു സാഹചര്യവും കൂടി വിലയിരുത്താൻ കഴിയില്ലേ ശരിക്കും?
അത്തരം വിമർശനങ്ങളും ആരോപണവും എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയപരമായി മാത്രമേ ഈ ഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം സ്വാഭാവികമായും അറസ്റ്റോ അല്ലെങ്കിൽ മറ്റേ ചോദ്യം ചെയ്യലോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതികരണങ്ങൾ എന്ന് നമുക്ക് പറയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ പ്രതി കണ്ണ കാണേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. ആ ഈ സംഘം പ്രത്യേക ടീമുകളായി ഈ ടീമുകളായി തിരിഞ്ഞാണ് ഓരോ സ്ഥലങ്ങളിലും എത്തുകയും ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ രേഖകൾ കളക്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. ചെന്നൈയിലെത്തി സംഘം വിശദമായി പരിശോധന നടത്തി, ഹൈദരാബാദിലെത്തി സംഘം പരിശോധന നടത്തി, ഏറ്റവും അവസാനം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തെത്തി രണ്ട് ദിവസം തുടർച്ചയായി പരിശോധനകൾ നടത്തി ഇതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം കളക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അട്ടിമറികളോ കാര്യങ്ങളോ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നടത്താനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം ആ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു അന്വേഷണ നടപടികളിലേക്ക് പോവുകയും ചെയ്തിരിക്കുന്നത്. ഒരു ഘട്ടത്തിലും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല, നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. മറിച്ചുണ്ടായിരിക്കുന്ന ആരോപണങ്ങൾ എന്ന് പറയുന്ന അല്ല മറ്റു വിമർശനങ്ങൾ എന്ന് പറയുന്നത് അതൊരു വലിയ ആരോ ഒരു ആരോപണം എന്ന നിലയിൽ മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അന്വേഷണ സംഘം ഈ ഘട്ടത്തിൽ അതിനൊന്നും കാര്യമായി മുഖവിലയ്ക്ക് എടുക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വളരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ അന്വേഷണമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ അവസാന ഘട്ടം എന്ന നിലയിലാണ് ഈ ഇപ്പോൾ ഈ പ്രതികളെ ഘട്ടം ഘട്ടമായി ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അറിയാനുള്ളത് അറസ്റ്റ് ഉടൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്. കാരണം ഒന്നെങ്കിൽ പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ മൊഴി അല്ല ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കുക, വിവരങ്ങൾ തേടുക, അതിനുശേഷം അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ തെളിവുകൾ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ തെളിവുകൾ കൂടി കളക്ട് ചെയ്തിട്ട് വീണ്ടും ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കാം. ആ ചോദ്യം ചെയ്യലിന് ശേഷം ഏറ്റവും ഒടുവിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകാം. അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ ഇപ്പോൾ എത്രത്തോളം തെളിവുകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിശദമായ തെളിവുകൾ ഉണ്ട്, ഇതിനായി കൃത്യമായ ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ നടപടികളുമായി വളരെ വേഗത്തിൽ തന്നെ ഈ എസ് ഐ ടി സംഘത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും.